ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് ലാലേട്ടൻ നായകനായിട്ട് ഈ വെള്ളിയാഴ്ച തിയേറ്ററിലെത്താൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയുടെ ഏറ്റവും പുതിയ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലിജോ ജോസ് പെല്ലിശ്ശേരി ലാലേട്ടനെ നായകനാക്കി ആദ്യമായിട്ട് ഒരുക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഇവർ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ മലയാളത്തിൽ സിനിമ കണ്ട എക്കാലത്തും വലിയൊരു ഹിറ്റ് തന്നെയാണ്. പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ട്രെയിലറും ടീസറും സോങ്സ് ഒക്കെ തന്നെയാണ് ചിത്രത്തിന്റെ അണിയർ ചിത്രത്തിൻ്റെതായിട്ട് വന്നിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ആരാധകരുടെ പ്രതീക്ഷ ഇരട്ടിയായിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിങ്ങിന് തരംഗമാവുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആദ്യ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിത്രം ഒരു കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് മറികടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ചിത്രം റിലീസ് ചെയ്യാൻ നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അഡ്വാൻസ് ബുക്കിംഗ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡായിട്ട് മൂന്ന് കോടിക്ക് മുകളിലാണ് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ കളക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം രണ്ട് കോടി രൂപ കളക്ട് ചെയ്ത ചിത്രത്തിന് ഇനിയും ഉള്ള നാല് ദിവസം കൊണ്ട് കൂടി തന്നെ ഒരുപക്ഷെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം അഞ്ച് കോടിക്ക് മുകളിൽ ഉയരാൻ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ പാൻ ഇന്ത്യൻ ലെവലിലാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ കൂടാതെ തന്നെ ഏകദേശം അൻപതോളം കൺട്രീസിലായിട്ടാണ് ഒരേ ദിവസം തന്നെ ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലെത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമ കണ്ട എക്കാലത്തും വലിയൊരു ഗ്രാൻഡ് ഓപ്പണിംഗ് തന്നെയായിരിക്കും മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടാൻ പോകുന്നത്. ചിത്രം പോസിറ്റീവ് അഭിപ്രായം കൂടിയാണെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ ബാഹുബലി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ചിത്രമായിട്ട് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ പ്രതീ ആവും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയുള്ളൂ അഞ്ഞൂറ് കോടിയെടുത്ത് നേടാൻ കെൽപ്പുള്ള ഒരു ചിത്രം തന്നെയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്നാണ് നിലവിൽ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. അതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രെയിലറിനകത്ത് നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ സത്യമാവട്ടെ, അല്ലെങ്കിൽ ലാലേട്ടൻ ആരാധകർക്ക് തന്നെ സന്തോഷം ഉണ്ടാകുന്ന രീതി, മലയാള സിനിമയ്ക്ക് തന്നെ അഭിമാനമാകുന്ന രീതി മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ മാറ്റി നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്രയാണ് ഈ വെള്ളിയാഴ്ച ഈ സോറി ഈ വ്യാഴാഴ്ച ലാലേട്ടൻ നായകനെത്തിയ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.